പാലക്കാട് കിഴക്കഞ്ചേരിയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. കിഴക്കഞ്ചേരി പനംകുറ്റിയിലാണ് നാട്ടുകാർ വീണ്ടും പുലിയെ കണ്ടത്. വനംവകുപ്പ് പ്രദേശത്തെത്തി തെരച്ചിൽ നടത്തി.
മേരിഗിരി പനംകുറ്റി മലയോര ഹൈവേയിൽ ഇന്നലെ വൈകിട്ട് ആറ് മുപ്പതോടെയാണ് പുലിയെ കണ്ടത്. പുലിയുടെ മുന്നിൽ അകപ്പെട്ട പനംകുറ്റി സ്വദേശി ഡിബിൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മേരിഗിരിയിലെ റബ്ബർ ബാൻഡ് കമ്പനിയിൽ ജോലി കഴിഞ്ഞ് പനംകുറ്റിയിലേക്ക് നടന്നു പോവുകയായിരുന്ന ഡിബിന്റെ മുന്നിലൂടെ പുലി കടന്നുപോകുകയായിരുന്നു. ശബ്ദം കേട്ട് പുലി തിരിഞ്ഞെങ്കിലും ഡിബിൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഞാൻ ഇന്നലെ വർക്ക് കഴിഞ്ഞ് വരുമായിരുന്നു. വർക്ക് കഴിഞ്ഞ് വരുന്ന നേരത്ത് ഏകദേശം ഒരു ആറേകാലായിട്ടുണ്ടാവും. എന്താ അവിടെ മരം നിൽക്കണതിൻ്റെ അവിടെ ആ ഡിസ്റ്റൻസിൽ പുലി നടന്നു വരുമായിരുന്നു. ഞാൻ ഫോൺ കോളിലായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് ആദ്യം നോക്കിയൊന്നുമില്ല, തല താഴ്ത്തി നടന്നുകൊണ്ടൊന്നും കണ്ടില്ല. ഞാൻ പിന്നെ ഇവിടെ നിന്ന് കയറി എന്താ നടക്കണ സൗണ്ട് കേട്ടപ്പോഴാണ് ആദ്യം നോക്കിയത് കണ്ടത്. ഞാൻ ആദ്യം നോക്കിയപ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് റോട്ടിക്ക് കയറണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പട്ടിയായിരിക്കും, ഇത് ഇടയ്ക്ക് പട്ടികൾ നടക്കാറുള്ളതുകൊണ്ട് പട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ റോട്ടിക്ക് ഇറങ്ങി അതിൻ്റെ നീട്ടം വലിപ്പം കണ്ടപ്പോൾ പുലിയാന്ന് തന്നെ തിരിച്ചറിഞ്ഞു. പിന്നെ മേത്ത് പുള്ളി ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് കൺഫേം ആക്കിയതാണ്.
വ്യാഴാഴ്ചയും ഈ മേഖലയിൽ നാട്ടുകാർ പുലിയെ കണ്ടിരുന്നു.
ഇവിടെ ഇറങ്ങി എന്നുള്ള കാര്യം തന്നെ അറിഞ്ഞത് ഞാൻ ഇന്നലെ ഇവിടെ എല്ലാവരും പറയണ കേട്ടപ്പോഴാണ്. ഇന്നലെയാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞപ്പോൾ അവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവിടെ രണ്ട് മൂന്ന് പേര് ഇവിടെ കണ്ട കണ്ടിട്ടുള്ള കാര്യം. അത് ഈ ഭാഗത്തല്ല, എൻ്റെ താഴത്തെ ഭാഗത്തു നിന്നാണ് കണ്ടേക്കുന്നത്.
തുടർച്ചയായി ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. പുലിക്ക് പുറമെ കാട്ടാനശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. ജനം, പാലക്കാട്.